ശ്രീ KP Naushadali, ഇവിടെ ഗൂഢാലോചന നടത്തി കെട്ടിപ്പൊക്കിയൊരു കേസാണ് ഇതെന്നാണ് കോടതിയിൽ ശ്രീ പത്മനാഭൻ ഉൾപ്പെടെയുള്ളവർ വാദിച്ചത് എന്നാണ് പറയുന്നത്. അതായത് ഈ സംഭവം നടക്കുന്നത് മാർച്ച് മാസത്തിലാണ്. ഈ സുന്ദര എന്ന് പറയുന്ന വിക്ടിം അയാൾ എനിക്കിങ്ങനെ പണം കിട്ടിയെന്ന് വിളിച്ചു പറയുന്നത് ജൂൺ മാസത്തിലാണ്. അതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയ സർക്കാർ അധികാരത്തിലേറി, ഇതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം രമേശൻ എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥി കോടതിയെ സമീപിക്കുന്നു. കോടതി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഈ വകുപ്പ്, ഇതിൽ FIR ചാർത്തപ്പെട്ട വകുപ്പ് പ്രകാരമുള്ള കുറ്റപത്രം സമർപ്പിക്കേണ്ട സ്റ്റിപ്പുലേറ്റഡ് ടൈം കഴിഞ്ഞ് 2023 മറ്റോ ആണ് കുറ്റപത്രം നൽകുന്നത്. അപ്പോൾ ഇത്രയും സമയം എന്തിനെടുത്തു എന്നുള്ള ക്വസ്റ്റ്യനാണ് പ്രധാനമായും കോടതി ഉന്നയിക്കുന്നത്. അതിൽ ഈ കേസിൽ സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കി. ഇതിൽ ഡീലാണ് എന്ന് നിങ്ങൾ ആരോപിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഈ പ്രതിഭാഗം അഭിഭാഷകനായ ശ്രീ പത്മനാഭൻ വാദിക്കുന്ന കാര്യത്തിലൊക്കെ നമുക്കെന്താ അത്ഭുതമുള്ളത്? അതൊന്നും ഇവിടെ ചർച്ചാ വിഷയമേ അല്ല. ഇവിടെ കുറ്റപത്രം ഒരു വർഷത്തിനകത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത് 2.5 വർഷമെടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കോടതി വിധി നിശിതമായിട്ട് വിമർശിച്ചത്, നമുക്ക് നടുക്കമുളവാക്കും വിധം, അടുത്ത കാലത്തൊന്നും ഒരു പ്രീസിഡൻസ് ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത വിധം വിമർശിച്ചത് ഇതന്വേഷിച്ച ക്രൈംബ്രാഞ്ച് സംഘത്തെയും പ്രോസിക്യൂഷനെയാണ്. പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ വിധി പറയുന്ന ദിവസം പോലും കോടതിയിൽ ഹാജരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞ കേസന്വേഷിച്ച പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് മുഴുവൻ കോമഡി ആയിട്ടാണ് അവർ എടുത്തിരിക്കുന്നതും അവരുടെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതും. അത് 2.5 വർഷം എടുത്ത് കുറ്റപത്രം സമർപ്പിക്കാൻ
പ്രോസിക്യൂട്ടർ കോടതിയിൽ ഇല്ലായിരുന്നുള്ള നൗഷാദ് അലിയുടെ വാദത്തെ ഞാൻ ഖണ്ഡിക്കുകയാണ്. കാരണം ഈ കേസിൻ്റെ തുടർ നടപടികൾ നടക്കുമ്പോഴായിരുന്നു എന്നാ താൻ കേസ് കൂടെ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. 2022 ഫെബ്രുവരി മുതൽ ഏതാണ്ട് ജൂൺ വരെ ആ സമയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2022 ഡിസംബറിലോ മറ്റോ ആണ് ആ സിനിമ ഇറങ്ങുന്നത്. ആ സിനിമയിലൊരു പ്രധാന കഥാപാത്രം ഈ കേസിലെ പ്രോസിക്യൂട്ടറായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ ആയിരിക്കാം, തീർച്ചയായിട്ടും അദ്ദേഹം ഈ വിധി പറയുന്ന ദിവസം അദ്ദേഹം കോടതിയിൽ ഹാജരില്ല എന്നാണ് ഞാൻ വായിച്ചത്. ഞാൻ ഏതായാലും അവിടെ പിന്നെ അതിന് സാക്ഷിയല്ല, ഞാൻ വായിച്ച വിവരമാണ് ഞാൻ പറഞ്ഞത്. വിധി പ്രസ്താവിച്ച ദിവസം അദ്ദേഹം കോടതിയിൽ ഹാജരില്ല എന്നുള്ളതാണ് ഞാൻ വായിച്ചത്, അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ സുരേന്ദ്രൻ്റെ പ്രസ്താവന വളരെ പിന്നെ രസാവഹമാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് സർക്കാരിൻ്റെ ഒരു ദാക്ഷിണ്യവും കിട്ടിയിട്ടേ ഇല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആരും ചോദ്യം ചോദിക്കാതെ തന്നെ വാപ്പ പത്തായത്തിലും കൂടി ഇല്ല എന്ന് ഞങ്ങളെ നാട്ടിലൊക്കെ പറയുന്നതിന് ആനുപാതികമായിട്ട് എനിക്ക് സർക്കാരിൻ്റെ ഒരു ദാക്ഷിണ്യവും കിട്ടിയിട്ടില്ല എന്ന് സുരേന്ദ്രൻ പറയുന്നതോടുകൂടി ഈ നാടകാന്തം അതൊരു കവിത്വമായിട്ട് പരിപൂർണമായിട്ട് പര്യവസാനിക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കണം, ഇവിടെ എന്താണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നടപ്പ് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നമുക്ക് യാതൊരു അത്ഭുതവുമില്ല. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നൊരു കാര്യം കൂടി അജിംസ ഞാൻ ഇവിടെ പ്രവചിക്കാം. കാരണം ഈ കേസ് അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ച് DYSP ആയ സതീഷ് കുമാറാണ്. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ പിണറായി വിജയൻ സതീഷ് കുമാറിന് IPS കൺഫർ ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് ഇനി ഇതിൽ അടുത്ത പടിയായിട്ട് നടക്കാൻ പോകുന്നൊരു കാര്യം. കാരണം ഇവിടെ RSSും സംഘപരിവാറും വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു ഇഞ്ച് പോലും മുന്നോട്ട് ചലിക്കാൻ കഴിയാത്ത വലതുപക്ഷ തീവ്ര ഹിന്ദുത്വ ബോധം, ആ ബോധത്താൽ നയിക്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അത്തരത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഒരുപക്ഷെ ഇവിടെ bjp ഇതര മുഖ്യമന്ത്രിമാരിൽ ഇത്രമാത്രം വലതുപക്ഷ ഹിന്ദുത്വ വിധേയത്വം കാണിച്ച മറ്റൊരു മുഖ്യമന്ത്രി ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലുണ്ടാവുകയില്ല. അപ്പം അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ പോലീസ് അന്വേഷിക്കുന്ന, അദ്ദേഹം നിയമിച്ച പ്രോസിക്യൂട്ടർമാരും പ്രോസിക്യൂഷൻ സംഘമൊക്കെ നടത്തുന്ന കേസിൽ ഇതിനപ്പുറത്തൊരു വിധി ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതായാലും ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപാട് ചിന്തകൾക്ക് നമുക്ക് വഴിമരുന്നിടുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ആ വഴിമരുന്നിടുന്ന ചിന്തകൾ ഒരുപക്ഷെ ഈ കേസിൻ്റെ ഈ പരിണിതിയുമായി ബന്ധപ്പെട്ടതിലുപരിയായിട്ട് ഇവിടെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സമാന്തരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ മീഡിയവൺ മാത്രമാണ് ഇത് ചർച്ചക്കെടുക്കുന്നത്. കാരണം മറ്റുള്ളവർക്കൊക്കെ പല പല വിഷയങ്ങളുടെ ആധിക്യമുള്ളത് കൊണ്ടാണ്. നിങ്ങളിതൊരു മർമ്മപ്രധാനമായൊരു വിഷയം ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് കൊണ്ട് സന്ദർഭോചിതമായിട്ട് ഇത് ചർച്ചക്കെടുത്തു. തീർച്ചയായിട്ടും വളരെ പ്രസക്തമായൊരു കാര്യമാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ അദ്ദേഹം അറിയാതെയാണ് എന്ന് ചിലർ പറയുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഏതായാലും ഇതൊക്കെ നടക്കുന്നത്. ഈ മാസം സെപ്റ്റംബർ 13-ാം തീയതി ഈ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട കള്ളക്കടത്തും ഹവാലയൊക്കെയാണ് ഇപ്പോഴത്തെ ചില ആളുകളുടെ വെളിപ്പെടുത്തലുകൾക്ക് കാരണം എന്ന മട്ടിൽ മുഖ്യമന്ത്രിയുടെ PR-ൻ്റേതായിട്ട് ഡൽഹിയിൽ വാർത്ത പരക്കുന്നു. 8 ദിവസം കഴിഞ്ഞിട്ട്, കൃത്യം 9 ദിവസം കഴിഞ്ഞിട്ട് 21-ാം തീയതി അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇത് സൂചിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 9 ദിവസം കഴിഞ്ഞിട്ട്, 8 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ പിന്നെ ഹിന്ദു ദിനപത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം വളരെ സ്പെസിഫിക്കായിട്ട് അത് ആവർത്തിക്കുന്നു. ഈ ഹിന്ദു ദിനപത്രത്തിലൊക്കെ ഇത് വരുമ്പോൾ ദേശീയ തലത്തിലാണിത് ചർച്ചയാവുന്നത്. ഒരു ജില്ല, ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അവിടെ കള്ളക്കടത്ത്, ഹവാല, ഇതൊക്കെ കേരളത്തിലെ bjp നേതാക്കൾ പോലും പറയാൻ മടിക്കുന്നതാണ്. കാരണം അവരത്തരം ആശയങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെങ്കിലും അവർക്ക് സത്യം അറിയാവുന്നതുകൊണ്ട് പലപ്പോഴും അവർ പറയാൻ മടിക്കുന്നു. അതൊക്കെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്, അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അഭിമുഖത്തിലൂടെ വെളിവാക്കുന്നത്. ഇതൊക്കെ എങ്ങോട്ടാണ് നമ്മുടെ നാടിനെ കൊണ്ടുപോകുന്നത്? ഇയാളെയൊക്കെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുന്നവരെയൊക്കെ എന്തു ചെയ്യണമെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്.